കയറ്റി വിടില്ല അല്ലേ?
എவ்வளோ കിലോമീറ്റേഴ്സ്?
എന്നിലെ ചുടുതാളമായി ഒരു യാത്രയായി പദയാത്രയായി ഗതകാലമേ കുളിരോർമ്മയായി ഒരു യാത്രയായി പദയാത്രയായി
പറയാൻ മറന്ന വാക്കുമായി മനതാരിലായിതാ തിരദീപമേ കിനാ
കയറി വരാനായിട്ട് കുറച്ചധികം റെസ്ട്രിക്ഷൻസ് ഉണ്ടായിരുന്നു.
നിഴൽ പോലെ അഴലാ
നമ്മൾ പോകുന്ന വഴി ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടൊരു ലൊക്കേഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ
പദയാത്ര
നിഴൽ പോലെ അഴലാലേ വെയിൽ നീളേ പദയാത്ര.
ചില സമയത്ത് നമ്മൾ ഈ പ്ലാൻ ചെയ്തു പോകുന്ന ട്രിപ്പിനേക്കാളും ഒരുപാട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളത് ചില അൺപ്ലാൻഡ് ട്രിപ്പുകളാണ്. ഇതതുപോലെ ഒരു അൺപ്ലാൻഡ് ട്രിപ്പാണ്. ജസ്റ്റ് തലേ ദിവസത്തെ 2 മെസ്സേജ് അങ്ങോട്ട് 2 മെസ്സേജ് ഇങ്ങോട്ട്, അങ്ങനെ ഇറങ്ങുന്ന ഒരു റൈഡാണ്. പ്രോപ്പറായിട്ടൊരു ഡെസ്റ്റിനേഷനോ അല്ലെങ്കിൽ കാര്യങ്ങളോ ഒന്നും തന്നെ ഡിസൈഡഡ് അല്ല. ജസ്റ്റ് ഒരു ഡയറക്ഷൻ മാത്രം ഡിസൈഡ് ചെയ്തിട്ടുണ്ട് Munnar എന്നുള്ളത്. പക്ഷേ ടിപ്പിക്കൽ ഒരു Munnar ഒന്നുമല്ല. എന്തായാലും ഈ ഒരു റൈഡിൽ നമുക്ക് പുതിയ കുറേ എക്സ്പീരിയൻസും അല്ലെങ്കിൽ പുതിയ കുറച്ച് പ്ലേസസ് Munnar ഇൽ എക്സ്പ്ലോർ ചെയ്യാനായിട്ട് പറ്റി. പിന്നെ ഞാൻ വോയിസ് ഓവറാണ് കൊടുക്കുന്നത്. നമുക്ക് നേരത്തെ ഇതിന് മുന്നേ കിട്ടിയിട്ടുള്ള ഒരു പണി തന്നെയാണ് മൈക്ക് പ്രോപ്പറായിട്ട് കണക്ട് ആവാത്തൊരു ഇഷ്യൂ. ആ ഒരു ഇഷ്യൂ നമുക്ക് ഈ ഒരു വീഡിയോയിലും കിട്ടിയിട്ടുണ്ട്. സോ അതുകൊണ്ട് ഞാൻ വോയിസ് ഓവറാണ് കൊടുക്കുന്നത്. ഞാൻ ആക്ച്വലി വ്ളോഗുകളിൽ പ്രോപ്പറായിട്ടൊരു സ്ക്രിപ്റ്റ് എഴുതി കൊണ്ടുവന്നിട്ട് അത് പറയുമോ അങ്ങനെയൊന്നുമല്ല ചെയ്യാറ്. ലൈവായിട്ടാണ് ഞാൻ നിങ്ങളോട് ഒരു എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ സംസാരിച്ച കാര്യങ്ങൾ എനിക്കിവിടെ ഒരു റീക്രിയേറ്റ് ചെയ്യാനായിട്ട് എനിക്ക് താല്പര്യമില്ല. കാരണം എനിക്കങ്ങനെ റീക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ലൈവ് ഇൻട്രാക്ഷനോ അല്ലെങ്കിൽ ലൈവ് എക്സ്പീരിയൻസും ഷെയർ ചെയ്യുന്നത് എനിക്ക് അതേപോലെ എനിക്ക് ഇവിടെ വോയിസ് ഓവർ കൊടുക്കാനായിട്ട് പറ്റത്തില്ല. സോ അതുകൊണ്ട് തന്നെ വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഞാൻ അവിടെ കട്ട് ചെയ്യുന്നുണ്ട്. പറ്റുന്ന പോലെ ഞാൻ കുറച്ച് ഭാഗങ്ങളൊക്കെ വോയിസ് ഓവർ കൊടുക്കാം, മൈക്കിൻ്റെ ഇഷ്യൂ വന്ന സ്ഥലങ്ങളിലൊക്കെ മാത്രം. സോ നിങ്ങൾ ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു.
കാലം അറിവുകളാലേ അലിവുകളാലേ പൂമഴ പോലെ മണ്ണിൽ നീലനിലാവിൻ പൊന്നലയാലേ നാദലയങ്ങൾ.
ഇതാ കാണുന്നതാണ് നമ്മുടെ ഗ്യാപ്പ് റോഡ്.
കാലം അറിവുകളാലേ അലിവുകളാലേ പൂമഴ പോലെ മണ്ണിൽ നീലനിലാവിൻ പൊന്നലയാലേ നാദലയങ്ങൾ
വരദായകമായി സ്വരസാഗരമായി
ജനിമോക്ഷവുമായി പുതുജീവനുമായി
നിഴൽ പോലെ അഴലാലെ വെയിൽ നീളെ കഥയായി.
വഴിയുടെ കുഴപ്പമില്ല. ഇങ്ങനെ ഇറങ്ങി എന്നോട് ചേട്ടാ, അതെ, silent valley ക്ക് പോണ വഴിയല്ലേ? ഇവിടെ അവിടെ ചെല്ലുമ്പോ ചെക്ക് പോസ്റ്റ് ഒരു പാസ് ചോദിക്കില്ലേ? ചെക്ക് പോസ്റ്റ് അല്ലേ?
பாஸ் வாங்கணுமா? பாஸ் வாங்கிக்கோயா?
எங்க താഴെ വരുമ്പോൾ ഗാർഡൻ ഉണ്ടല്ല, ഗാർഡൻ
ഗാർഡൻ എവിടെ?
ആ കണ്ടു കണ്ട് ലെഫ്റ്റ്.
கார்டன் மேலே போகணும்ல.
ടിക്കറ്റ് വാങ്ങുறது കീഴே தான். താഴെ വരുമ്പോൾ ഒരു ഗേറ്റ് ഉണ്ടായിരുന്നു അവിടെ.
ആ
ആ
മുകളിൽ ഗാർഡനൊക്കെ കാണുന്നില്ല.
ആ
അവിടെ വണ്ടി അകത്തിന് താഴെ നിൽത്തിട്ട് മുകളിൽ കയറി പോയി ടിക്കറ്റ് മേടിച്ചാൽ മതി.
എത്രയാ അറിയില്ല.
ടിക്കറ്റ് എത്രയാണെന്ന് അറിയത്തില്ല.
അല്ലാണ്ട് കയറ്റി വിടില്ല അല്ലേ?
ആ കയറ്റിട്ടില്ല.
പോയിട്ട് വരാം.
വീണ്ടും തിരിച്ചു പോകണോ അല്ലേ?
എന്തുണ്ടെങ്കിലും ചെയ്യാം.
ഞാൻ തിരിച്ചു പോവാം,
ഇതാണ് ഗ്യാപ്പ് റോഡ് ചെയ്യാം. നിർത്തിയിട്ട് വേണമെങ്കിൽ 2 മിനിറ്റ് ആലോചിച്ചിട്ട് വേണമെങ്കിൽ.
ആലോചിച്ചിട്ടേ. നിങ്ങൾ വളരെ ചുരുക്കം ആളുകളായിരിക്കും ഈ ഒരു ലൊക്കേഷനിലോട്ട് എത്തിപ്പെട്ടിട്ടുള്ളത്. കാരണം വേറെ ഒന്നുമല്ല, ഇങ്ങോട്ടേക്ക് വരുന്നത് കുറച്ച് റെസ്ട്രിക്ഷനൊക്കെ ഉള്ളൊരു കാര്യമാണ്, പക്ഷേ പോസിബിളാണ്. സ്വിറ്റ്സർലാൻഡ് ഓഫ് Munnar എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അപ്പോൾ ഈ ഒരു ലൊക്കേഷനിൽ നിങ്ങൾ അധികമാരും എത്തിക്കണ്ടിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ഇവിടെ വന്നിട്ടുള്ള വ്ളോഗുകൾ ചുരുക്കമായിരിക്കും. Because ഇങ്ങോട്ട് കയറി വരാനായിട്ട് കുറച്ചധികം റെസ്ട്രിക്ഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽ കാര്യങ്ങൾ ഞാൻ പറയാം. എന്തായാലും ഇതാണ് ഇവിടുത്തെ ഒരു കറൻറ്റ് വ്യൂ എന്ന് പറയുന്നത്. ഇങ്ങോട്ടേക്ക് വരുമ്പോൾ റെസ്ട്രിക്ഷൻസ് മെയിനായിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആക്ച്വലി പ്ലാൻ ചെയ്യാത്ത പല റൈഡുകളാണ് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരുപാട് മൊമെൻറ്റ്സ് വരുന്നത്. ഇത് സ്റ്റാർട്ടായപ്പോൾ തന്നെ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്, ഒരു പ്രോപ്പറായിട്ടൊരു ലൊക്കേഷനോ കാര്യങ്ങളോ ഒന്നും ഈ ഒരു റൈഡിൽ നമ്മൾ പ്ലാൻ ചെയ്തിട്ടില്ല. ജസ്റ്റ് രാവിലെ ഇറങ്ങി, നമ്മുടെ ഫ്രണ്ടാണ് എബി, ആളെ പരിചയപ്പെടുത്തി തരാം. ആളെ പിക്ക് ചെയ്തു. നോ ഡെസ്റ്റിനേഷൻ, ജസ്റ്റ് ഫസ്റ്റ് നമ്മുടെ ഞാൻ പറഞ്ഞല്ലോ ഗ്യാരണ്ടീഡ് ലൊക്കേഷൻ ഗ്യാപ്പ് റോഡ്. അപ്പോൾ നമ്മൾ അവിടുന്ന് വണ്ടി നേരെ എടുത്തു. സ്റ്റോപ്പ് എന്ന് പറയുന്നത് Munnar ആണ്. Munnar എത്തിയിട്ടാണ് എങ്ങോട്ട് പോകണം എന്നൊരു ചോദ്യം വന്നത്. സോ നമ്മൾ ആദ്യം കുറച്ച് അറിയില്ലാത്ത വഴികളിലൂടെയൊക്കെ കുറച്ച് പോയി, പക്ഷെ അവിടെ ഒന്നും കാണാനുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ ഏകദേശം പകുതി ദൂരം വന്നിട്ടുണ്ടായിരുന്നു. ആ പകുതി ദൂരത്തുനിന്ന് ഞങ്ങൾ തിരിച്ചു പോന്നു. സോ ഞങ്ങൾ കണ്ടത് ഒരു ഫോറസ്റ്റിൻ്റെ ഇതിലുള്ളൊരു ഗാർഡനാണ്. അവിടെ ഞങ്ങൾ ഡീറ്റെയിൽ ഒക്കെ ചോദിച്ചപ്പോൾ അവിടുത്തെ ഓഫീസർ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഓഫീസർ നമ്മുടെ അടുത്ത് പറഞ്ഞത് നമുക്ക് ഇവിടുന്ന് സൈലൻറ്റ് വാലിക്ക് പോകാനായിട്ട് നമുക്ക് പെർമിഷൻ തരാൻ പറ്റത്തില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മീശപ്പുലിമലയ്ക്ക് പോകാൻ വേണ്ടി മാത്രമാണ് ഫോറസ്റ്റിൻ്റെ വക എൻട്രി ഉള്ളൂ. അവർ പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സൈലൻറ്റ് വാലിയിലോട്ട് വരാനുള്ള ഈ ഒരു വഴി എന്ന് പറയുന്നത് കണ്ണൻ ദേവൻ ഹിൽസിൻ്റെ അണ്ടറിൽ വരുന്നതാണ്. സോ അവരുടെ ഒരു പാസ് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്കിവിടെ എൻട്രൻസ് ചെയ്യാൻ പറ്റുള്ളൂ. എൻട്രൻസ് ചെയ്യുന്നതിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. ആൻഡ് ഈ ഒരു റൂട്ട് വരുന്നതിൻ്റെ വീഡിയോസ് കാര്യങ്ങളൊന്നും യൂട്യൂബിലും അവൈലബിൾ അല്ല എന്നാണ് എൻ്റെ ഫ്രണ്ട് പറഞ്ഞത്. നമ്മുടെ ഈ പറഞ്ഞ മെയിൻ ചെക്ക് പോസ്റ്റിലെത്തി. അവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പതിവ് പോലെ പുള്ളി പറഞ്ഞു നോ എൻട്രൻസ് എന്ന് പറഞ്ഞു. എൻട്രി എടുക്കുക, ഇവിടുന്ന് കയറാൻ പറ്റത്തില്ല, പാസ് എടുക്കണമെങ്കിൽ Munnar ടൗണിൽ നിന്ന് എടുക്കണമെന്ന് പറഞ്ഞു. സോ ഞങ്ങൾ ആദ്യം Munnar, നമ്മുടെ അടുത്ത് ഓഫീസർ പറഞ്ഞത് Munnar ടൗണിൽ നിന്ന് അവർ തന്നാൽ തന്നു, ചിലപ്പോൾ കിട്ടില്ല എന്നാണ് പറഞ്ഞത്. ഒരുപാട് വണ്ടികൾ വന്ന് തിരിച്ചു പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് എൻട്രി ചെയ്യാനായിട്ട് പറ്റി. സോ നമ്മളിങ്ങോട്ട് വരുന്ന റൂട്ട് നമ്മൾ വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. എനിവേ, പക്ഷേ ഇവിടെ വന്നിട്ടുള്ളൊരു വിഷ്വൽ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇവിടെ വന്നിട്ടുള്ളൊരു ആംബിയൻസ് എന്ന് പറയുന്നത് ഒരു രക്ഷയില്ല. സത്യം പറഞ്ഞാൽ Munnar ഇൻ്റെ ഒരു ക്യാമ്പ് സൈഡാണ്, അല്ലെങ്കിൽ Munnar ഇൽ എനിക്ക് തോന്നുന്നു മോസ്റ്റ് അണ്ടർ റേറ്റഡ് അല്ലെങ്കിൽ അൺഎക്സ്പ്ലോർഡ് പ്ലേസ് ആണ് ഈ പറയുന്ന ഒരു Silent valley. ഭയങ്കര റിലാക്സേഷനാണ് സത്യം പറഞ്ഞാൽ. ഭയങ്കര സ്ട്രെസ് ഔട്ടൊക്കെ ആയിട്ടിരിക്കുന്ന ആളുകൾ ഇവിടെയൊക്കെ വന്നിരിക്കാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ ബെറ്റർ ഓപ്ഷനാണ്. അവിടുന്ന് കയറുമ്പോഴേ തന്നെ പാസ് എടുക്കുക. ഒരുപാട് പേർക്ക് അറിയില്ല പാസ് എടുക്കുന്ന കാര്യം. ഇത്രയും ദൂരം വന്നു കഴിയുമ്പോഴാണ് പാസിൻ്റെ കാര്യം അറിയുന്നുള്ളൂ. ഞങ്ങൾ ഓൾറെഡി പകുതി ദൂരം വന്നപ്പോഴാണ് അറിഞ്ഞത്. സോ നിങ്ങളിനി ഈ വീഡിയോ കണ്ടിട്ട് വരുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ Munnar ടൗണിൽ തന്നെ കണ്ണൻദേവൻ ഹിൽസിൻ്റെ ഒരു ഓഫീസ്, ഒരു ഫാക്ടറി ഉണ്ട്. അവിടുന്ന് പാസ് ചോദിച്ച് നോക്കുക. സോ നിങ്ങൾ കിട്ടുമോ ട്രൈ ചെയ്ത് നോക്കുക. എനിവേ, നമ്മളിപ്പോൾ ഇവിടെ വന്നു, വരുന്ന വഴിക്ക് നമ്മൾ വീഡിയോസ് ഷൂട്ട് ചെയ്യാത്തതിൻ്റെ കാരണം അത് തന്നെയാണ്. സോ ഇനി ഇവിടുന്ന് എങ്ങോട്ട് എന്നുള്ളൊരു പ്ലാനുമല്ല. മേ ബി ഇനിയിപ്പോൾ ഇവിടുന്ന് ദേവികുളം പോവോ, അല്ലെങ്കിൽ ഗ്യാപ്പ് റോഡ് പോവോ, സൂര്യനെല്ലി പോവോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ എവിടെയെങ്കിലും നിൽക്കുന്നു, ഏതെങ്കിലും വഴി വരുന്നു, ലെഫ്റ്റ് ഓർ റൈറ്റ്, ആ ഒരു രീതി തന്നെ. ആദ്യം പറഞ്ഞ കാര്യം തന്നെ, ചില പ്ലാൻഡ് ട്രിപ്സിനേക്കാളും ഭയങ്കര ബ്യൂട്ടിഫുൾ ആവുന്നത് ചില അൺപ്ലാൻഡ് ട്രിപ്സാണ്.
നിഴൽ പോലെ അഴലാലെ വെയിൽ നീളെ പദയാത്ര.